Everyone, welcome back to the Good News Live. ബെയ്റൂട്ടിൽ Israel 10 ദിവസം കൊണ്ട് നടത്തിയ ആക്രമണമാണ് ഇന്ന് പുലർച്ചെ രാവിലെ 3:30-യോടുകൂടി ഇസ്രായേൽ വ്യോമസേന ഇറാന്റെ പല പ്രദേശങ്ങൾക്കുള്ളിൽ നടത്തിയത് വെറും 10 മിനിറ്റ് കൊണ്ടാണ്. ഭീകരമായ ആക്രമണം എന്ന് നമുക്കിതിനെ വിശേഷിപ്പിക്കാം. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല ഈ നേരത്തൊരു ആക്രമണമെന്ന് വളരെ വ്യക്തമാണ്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ കുറെ കാലമായിട്ട് ഇറാന്റെ ഈ ആണവ പദ്ധതിയെപ്പറ്റി സസൂക്ഷ്മം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇസ്രായേൽ എയർഫോഴ്സിന് മാത്രം വിജയമല്ല, ഇതിന് പിന്നിൽ അതിശക്തമായിട്ട് പിന്തുണ നൽകിയത് മൊസാദാണ്. മൊസാദ് വളരെ കൃത്യമായിട്ട് തന്നെ ഈ ഇറാന്റെ ആണവ പദ്ധതികളെ പറ്റിയുള്ള രഹസ്യമായ പഠനം നടത്തുന്നു. ഇറാൻ ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ ഞങ്ങളുടെ രാജ്യത്തിന്റെതായിട്ടുള്ള വൈദ്യുത ഉൽപ്പാദനത്തിനും മറ്റ് ഗവേഷണങ്ങൾക്കും വേണ്ടി മാത്രമാണ് ഈ ആണവ സമ്പുഷ്ടീകരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്ന അവർക്കൊരു ആണവായുധം ഉൽപ്പാദിപ്പിക്കുക എന്ന് പറയുന്നത് അവരുടെ അജണ്ടയിൽപ്പെട്ട കാര്യമല്ല, അത് ഇസ്ലാമിക വിരുദ്ധമായ കാര്യമാണെന്ന് അവർ ആവർത്തിച്ച് പറയുമ്പോഴും പിന്നാമ്പുറങ്ങളിൽ വളരെ സങ്കീർണമായ രീതിയിൽ ആണവായുധ നിർമ്മാണത്തിനാവശ്യമായിട്ടുള്ള പദ്ധതികളെ അവർ വളരെ ദ്രുതഗതിയിൽ, മുമ്പ് എക്കാലത്തെക്കാട്ടിയും വളരെ ദ്രുതഗതിയിൽ അവർ അതിന് നേതൃത്വം കൊടുക്കുകയും അത്തരം കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നതായിട്ട് മൊസാദ് കണ്ടെത്തി. അപ്പോൾ മൊസാദിന്റെ കൃത്യമായിട്ടുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ പ്രകാരമാണ് ഇസ്രായേൽ ഇപ്പോൾ ഈ ഒരു അറ്റാക്ക് നടത്താൻ വേണ്ടിയിട്ട് കാരണമായി തീർന്നിട്ടുള്ളത്. ആറാം ഘട്ട ചർച്ച അമേരിക്കയും അതേപോലെ ഇറാനും തമ്മിൽ ഒമാനിൽ നടക്കാനിരിക്കെ ആ ചർച്ചയും അലസിപ്പോകും എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായി അറിയാവുന്നതുകൊണ്ട് ഇസ്രായേൽ ഒട്ടും സമയം താമസിപ്പിച്ചില്ല. വേഗം തന്നെ ഇറാന്റെ തന്ത്രപ്രധാനപരമായിട്ടുള്ള പ്രദേശങ്ങൾ, തന്ത്രപ്രധാനപരമായിട്ടുള്ള വ്യക്തികൾ, തന്ത്രപ്രധാനപരമായിട്ടുള്ള സൈനിക കേന്ദ്രങ്ങളെ വരെ ആക്രമിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇറാന്റെ ന്യൂക്ലിയർ സൈറ്റ്സിനെ ഇസ്രായേൽ ആക്രമിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ബാലിസ്റ്റിക് മിസൈൽസിന്റെ ആ ബേസിനെ ഇസ്രായേൽ ആക്രമിച്ചു. ഇനി ആണവായുധ പോർമുനകളെ ഘടിപ്പിക്കുവാൻ അല്ലെങ്കിൽ അത്തരം രീതിയിലുള്ള റിസർച്ചുകൾ നടത്തിക്കൊണ്ടിരുന്ന സയന്റിസ്റ്റുകളെ ഇസ്രായേൽ തീർത്തിരിക്കുന്നു, സൈനിക മേധാവികളെ തീർത്തിരിക്കുന്നു, എയർഫോഴ്സിന്റെ ഹെഡിനെ തീർത്തിരിക്കുന്നു. അങ്ങനെ ഒരുപാട് മേഖലകളിൽ ഇസ്രായേൽ ശക്തമായ രീതിയിലുള്ള ആക്രമണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് ഇത് ഒരു സിംഗിൾ അറ്റാക്ക് അല്ല, ഇതൊരു വേവ്സ് ഓഫ് അറ്റാക്ക് ആയിരിക്കും. ഇനിയും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഇത്തരം രീതിയിലുള്ള അറ്റാക്കുകൾ ഇറാന്റെ മണ്ണിൽ ഉണ്ടാകും എന്നുള്ളതാണ് വളരെ കൃത്യമായിട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ച് പറയുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് അവർക്ക് വേറെ ചോയ്സ് ഇല്ല, ആക്രമണമല്ലാതെ മറ്റൊരു ചോയ്സ് അവരുടെ മുമ്പിലില്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കയ്യിൽ ഒരു ആണവായുധം ലഭിക്കുകയാണെങ്കിൽ ഇസ്രായേലിനെ എന്നേക്കുമായിട്ട് ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കണം എന്നുള്ള പ്രതിജ്ഞ എടുത്തിരിക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ, സോറി ഇറാൻ.
ഇസ്രായേലിന്റെ ഡെത്ത് അമേരിക്കയ്ക്ക് ഡെത്ത് എന്ന മുദ്രാവാക്യം അനുനിമിഷങ്ങളിൽ ഉരുവിടുന്ന ഒരു ഭരണ സംവിധാനമാണ് ഇറാൻ്റേതെന്നുള്ളത് നമ്മൾക്ക് ഓരോരുത്തർക്കും വളരെ വ്യക്തമാണ്. ഇറാൻ ഒരുപാട് പ്രോക്സീസുകൾ ഉണ്ട്. ഈ പ്രോക്സീസുകളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ജൂതവിരോധം വളർത്തുക, അല്ലെങ്കിൽ ജൂതന് വിരോധമായിട്ട് സങ്കീർണ സാഹചര്യങ്ങൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ അവരെ നശിപ്പിക്കാൻ വേണ്ടതായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തുക എന്നുള്ളതൊക്കെ ഇറാൻ കാലാകാലങ്ങളായിട്ട് അനുഷ്ഠിച്ചു പോകുന്ന ഒരു അനുഷ്ഠാനമാണ്, അല്ലെങ്കിൽ ഒരു ദിനചര്യ പോലെയാണ് ഇറാൻ ഇതൊക്കെ. അപ്പോൾ അത്തരം സാഹചര്യത്തിലാണ് ഇസ്രായേലിന്റെ കൃത്യമായ ആക്രമണം ഈ മേഖലകളിൽ ഉണ്ടായിട്ടുള്ളത്. ഇറാൻ ഇതൊരിക്കലും പ്രതീക്ഷിച്ചില്ല, ഇറാന്റെ ഉന്നത സൈനിക മേധാവികളെ അല്ലെങ്കിൽ ഈ ആണവ ഗവേഷണ വിദഗ്ധരെ ഇസ്രായേൽ നശിപ്പിക്കുമെന്ന്. ഇസ്രായേൽ മുൻപ് കൊടുത്തിരുന്ന സൂചന എന്ന് പറയുന്നത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്ന്. ഒരിക്കലും പറഞ്ഞിട്ടില്ല ആണവായുധത്തിന് അല്ലെങ്കിൽ അത്തരം രീതിയിൽ ആണവ സമ്പുഷ്ടീകരണം നടത്തുന്നതിന് നേതൃത്വം നൽകുന്ന ഇത്തരം അതിന്റെ സയന്റിസ്റ്റുകളെ ഇസ്രായേൽ എലിമിനേറ്റ് ചെയ്യുമെന്ന്. അപ്പോൾ അതൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ടൈമിലുള്ള ഒരു ആക്രമണമാണ്. ഒപ്പം തന്നെ ചേർത്ത് വായിക്കാം, ഇറാന്റെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥന്മാരെ ഇസ്രായേൽ തീർത്തിരിക്കുന്നു. അപ്പോൾ കാര്യം വ്യക്തമാണ്, ഏത് മേഖലയിൽ നിന്നാണോ ഇറാൻ ഇനി പത്തി ഉയർത്താൻ നോക്കുന്ന ആ പത്തിക്ക് ആദ്യം അടിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇസ്രായേൽ ചെയ്തിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് അതിസങ്കീർണവും അത്യന്താപേക്ഷിതവുമായ ഒരു ആക്രമണമാണ്. അവരുടെ രാജ്യത്തിന്റെ സുരക്ഷ തന്നെ തുലാസിലാക്കപ്പെട്ടിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യം. ഇറാൻ ഇപ്പോൾ ഏകദേശം 15 nuclear warheads, sorry, nuclear weapon ഉണ്ടാക്കുവാനുള്ള uranium already സമ്പുഷ്ടീകരിച്ചിരിക്കുന്നു. ഇനി അതിനെ ഒന്ന് വാർഹെഡിലേക്കൊന്ന് കൂട്ടിച്ചേർത്താൽ മാത്രം മതി ഇസ്രായേലിനെ നേരെ തൊടുത്തുവിടുക എന്നുള്ള ആ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ. നേരത്തെ നമുക്കറിയാം, ഇസ്രായേലും അതേപോലെ ഇറാനും തമ്മിലുള്ള സംഘർഷം വന്നപ്പോൾ 300 കണക്കിന് ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രായേലിന്റെ നേരെ ഇറാൻ തൊടുത്തുവിട്ടത്. ഈ 300 വാർഹെഡ്സിൽ ഈ ആണവായുധങ്ങളോട് ഘടിപ്പിച്ച് ജൂതരാഷ്ട്രത്തിന് മേലെ തൊടുത്തുവിട്ട് കഴിഞ്ഞാൽ ജൂത ജനതയെ ഒന്നാകെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു മാറ്റുവാൻ അത് പര്യാപ്തമാണ് എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ ഇക്കാര്യത്തെ വീക്ഷിക്കുന്നത്. ഇറാൻ പറയുന്നു തങ്ങളുടെ ആണവ പദ്ധതികൾ സമാധാനപരമാണ്. എന്നാൽ മൊസാദ് കണ്ടെത്തിയതും ഇസ്രായേലിന്റെ അഭിപ്രായത്തിലും ഷിൻബറ്റും എല്ലാം സ്ഥിരീകരിക്കുന്നു, ഇത് ആണവ സമ്പുഷ്ടീകരണം നടത്തുന്ന ആണവായുധത്തിലേക്കുള്ളൊരു കാൽവെപ്പാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാന് 60 ദിവസത്തെ ടൈം പീരീഡ് കൊടുത്തിരുന്നു. ആണവായുധ ചർച്ചയ്ക്കായിട്ട് ടേബിളിൽ വരിക, ആണവായുധ നിരായുധീകരണ കരാറിൽ ഒപ്പുവെക്കുക എന്നുള്ളത്. എന്നാൽ ഇറാൻ ഇത് മുഖവിലക്കെടുക്കുന്നില്ല എന്നുള്ളത് മാത്രവുമല്ല, ഇസ്രായേലിന് നേരെയും അതേപോലെ അമേരിക്കയ്ക്ക് നേരെയും കൃത്യമായ ഭീഷണി ഇറാന്റെ സൈനിക നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത് എന്ന് അതിഗൗരവമായുള്ള ഒരു സാഹചര്യം അതിനെ മുൻനിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇത്തരം രീതിയിൽ ഈ 61-ാമത്തെ ദിവസം തന്നെ 60-ാമത്തെ ദിവസം കഴിയുന്നു. 61-ാമത്തെ ദിവസത്തിന്റെ പ്രഭാതം പൊട്ടിപ്പുലരുമ്പോൾ ലോകം കേൾക്കുന്നത് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചിരിക്കുന്നു. ഇറാന്റെ തന്ത്രപ്രധാനപരമായ പ്രദേശങ്ങൾ, ഇറാന്റെ തലസ്ഥാന നഗരിയിൽ നൂറുകണക്കിന് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ ആക്രമണം നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇസ്രായേലിന്റെ ഈ ആക്രമണത്തിൽ ഉണ്ടായ നാശനഷ്ടങ്ങൾ, അല്ലെങ്കിൽ ഇറാനെ ഞെട്ടിച്ച ആക്രമണത്തിൽ എന്തെല്ലാം നഷ്ടങ്ങളാണ് ഇറാന് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, മിഡിൽ ഈസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം മിഡിൽ ഈസ്റ്റിന്റെ ചരിത്രത്തിലെ എക്കാലത്തെ ഏറ്റവും വലിയ ഗുരുതരമായ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വന്നെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇസ്രായേൽ അതിന്റെ സകല പൗരന്മാർക്കും ഇപ്പോൾ മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മെസ്സേജുകൾ ത്രൂ അവർക്ക് കൃത്യമായ അലേർട്ടുകൾ നൽകുന്നു. ഇസ്രായേൽ പൗരന്മാരോടും റെസിഡൻസിനോടും ഇപ്പോൾ ഇസ്രായേൽ അതോറിറ്റി പറയുന്നത്, നിങ്ങൾ ഒരു സൈറൺ മുഴങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ റൂമുകളിലോ ഒന്നും ഇരിക്കാൻ പാടില്ല, ബങ്കറുകളിൽ തന്നെ നിങ്ങൾ ഇരിക്കേണ്ടതായിട്ട് വരും. അത് ചിലപ്പോൾ ആഴ്ചകളോളം നീളുന്ന രീതിയിലായിരിക്കാം കാര്യങ്ങൾ എന്നുള്ളതാണ് ഇപ്പോൾ ഇസ്രായേൽ ഔദ്യോഗികമായിട്ട് തങ്ങളുടെ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നേരത്തെ ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്നും യഹൂദികളുടെ ഭാഗത്തുനിന്നും ഹമാസിന്റെ ഭാഗത്തുനിന്നും സിറിയയിൽ നിന്നുമൊക്കെ ഇസ്രായേലിന് നേരെ റോക്കറ്റ് ആക്രമണം വന്നപ്പോഴൊന്നും ഇസ്രായേൽ ഇത്തരം രീതിയിലുള്ളൊരു വലിയ മുന്നറിയിപ്പ് തങ്ങളുടെ പൗരന്മാർക്ക് കൊടുത്തിട്ടില്ല എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ സാഹചര്യം അതികലുഷിതമായ ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് മിഡിൽ ഈസ്റ്റിൽ വളരെ വലിയ രീതിയിലുള്ള ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടാൻ പോകുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇസ്രായേലിന്റെ വ്യോമപാത അടച്ചു, ഇറാന്റെ വ്യോമപാത അടച്ചു, ഇറാഖിന്റെ വ്യോമപാത അടച്ചു. അങ്ങനെ ഈ ഇസ്രായേലുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്ന പ്രദേശങ്ങളിലെല്ലാം വ്യോമയാന മേഖലകൾ അടച്ചുകൊണ്ട് ഒരു മുൻകരുതൽ എടുത്തിരിക്കുകയാണ് സമീപ രാജ്യങ്ങൾ. ഇറാഖിലുള്ള അമേരിക്കൻ ബേസിൽ നിന്നും അമേരിക്കൻ ഭടന്മാരോട് എത്രയും പെട്ടെന്ന് അവിടെ നിന്നും പോകുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ജാഗ്രതാ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നു. കുവൈറ്റിലും അതേപോലെ തന്നെ തൊട്ടടുത്ത് കിടക്കുന്ന അമേരിക്കൻ ബേസുകളിലെല്ലാം അവരുടെ ഔദ്യോഗികമായിട്ടുള്ള ആവശ്യങ്ങൾ കൃത്യനിർവഹണം നടത്തുന്നതിനാവശ്യമായിട്ടുള്ള പൗരന്മാരൊഴികെ ബാക്കി എല്ലാവരോടും ആ രാജ്യങ്ങൾ ക്വിറ്റ് ചെയ്തു പോകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അമേരിക്ക മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. ഡീഗോ ഗാർഷ്യ എന്ന് പറയുന്ന ഐലൻഡിൽ അമേരിക്ക ഇപ്പോൾ 4 B-2 ബോംബേഴ്സും കൂടി ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളതും അമേരിക്കയുടെയും ഒരു മുന്നറിയിപ്പ് ഇറാൻ ഉണ്ടായിരുന്നു, ഇസ്രായേൽ നിങ്ങളെ ആക്രമിക്കുമെന്ന്. അപ്പൊ ഈ മുന്നറിയിപ്പുകളെ മുഴുവനും അവഗണിച്ചുകൊണ്ടാണ് ഇറാൻ മുൻപോട്ട് പോയത്. ഇനി ഇറാന്റെ ഭാഗത്തു നിന്ന് വരുന്ന ഒരു വെല്ലുവിളി എന്ന് പറയുന്നത്, ഇസ്രായേൽ തങ്ങളെ ആക്രമിച്ചു കഴിഞ്ഞാൽ അത് അമേരിക്കയുടെ ഒത്താശയോടുകൂടിയാണ് എന്ന വിലയിരുത്തൽ ഉണ്ടാകുകയും അത്തരം രീതിയിൽ അമേരിക്കയ്ക്ക് ഒരു പ്രത്യാക്രമണം എന്ന രീതിയിൽ അമേരിക്കൻ ബേസുകളെ ഇറാൻ ആക്രമിക്കും എന്നുള്ളൊരു മുന്നറിയിപ്പും കൊടുത്തിരിക്കുന്നു. നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, അമേരിക്കയെ നേരത്തെ പല ബേസുകളിലും ഇറാൻ ആക്രമണം നടത്തിയിട്ടുണ്ട്. അത് കൃത്യമായ ടാർഗറ്റുകളിൽ പതിച്ചിട്ടുമുണ്ട്. കൃത്യമായ കാഷ്വാലിറ്റീസ് അമേരിക്കയ്ക്ക് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അമേരിക്ക ഇപ്പോൾ ഇത്ര കൃത്യമായിട്ടുള്ള രീതിയിൽ മുൻകരുതൽ എടുത്തിരിക്കുന്നത്. ഇസ്രായേൽ ഇറാനെതിരെയുള്ള ഈ ആക്രമണത്തിന് പേരിട്ടിരിക്കുന്ന ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്നുള്ളതാണ്. ഈ ഓപ്പറേഷൻ റൈസിംഗ് ലയനിലൂടെ ഇസ്രായേൽ ഇറാന്റെ മണ്ണിൽ 300ഓളം ആക്രമണങ്ങളാണ് നടത്തിയിരിക്കുന്നത്. 3 മണിക്കൂറോളം ഇസ്രായേലിന്റെ എയർക്രാഫ്റ്റുകൾ ഇറാന്റെ വ്യോമപാത ഉപയോഗിച്ചുകൊണ്ട് ഇറാന്റെ മണ്ണിനെ നാശം വിധിച്ചിരിക്കുകയാണ്. അതിശക്തമായ ആക്രമണം നടത്തിയിരിക്കുന്നു. ഇസ്രായേൽ ഇപ്പോൾ ഔദ്യോഗികമായി പറയുന്നത് ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന ഒരു ആക്രമണ പരമ്പരയ്ക്കാണ് തങ്ങൾ തുടക്കമിട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. മിനിമം ഒരു 2 വീക്സ് എങ്കിലും ഈ ആക്രമണം ഉണ്ടാകും എന്നുള്ളതാണ്. ഇസ്രായേൽ നൂറുകണക്കിന് ടാർഗറ്റുകളെയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഇനി ഇസ്രായേലിന്റെ ഈ ആക്രമണത്തിലൂടെ ഉണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട നഷ്ടങ്ങൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും നികത്താൻ കഴിയാത്ത അത്ര ഭീമമായ നഷ്ടമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇറാന്റെ എല്ലാ വീരവാദങ്ങളും അല്ലെങ്കിൽ ഇറാന്റെ എല്ലാ പ്രഖ്യാപനങ്ങളും അതിനെല്ലാം തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ. ഇസ്രായേലിന് ഭീഷണിയായിരുന്ന മുഴുവൻ വ്യക്തികളെയും ഇസ്രായേൽ എലിമിനേറ്റ് ചെയ്തു കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്. അതിൽ പ്രധാനിയാണ് ആംഡ് ഫോഴ്സ് കമാൻഡറായിട്ടുള്ള മുഹമ്മദ് ബഗേരി, IRGCയുടെ ആംഡ് ഫോഴ്സിന്റെ തലവൻ. അദ്ദേഹത്തെ ഇപ്പോൾ ഇസ്രായേൽ എലിമിനേറ്റ് ചെയ്തിരിക്കുന്നു. റവല്യൂഷണറി ഗാർഡ് കമാൻഡർ ഹുസൈൻ സലാമിയെയും ഇസ്രായേൽ വകവരുത്തിയിരിക്കുന്നു. Air defence commander Ghulam Ali Rashid, ഇപ്പോൾ അദ്ദേഹത്തെയും ഇസ്രായേൽ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട 3 ഉദ്യോഗസ്ഥന്മാർ, എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ, അതേപോലെ ആംഡ് ഫോഴ്സിന്റെ തലവൻ, സൈനിക മേധാവി, 3 പേരെയും ഇപ്പോൾ ഇസ്രായേൽ ഇല്ലാതാക്കിയിരിക്കുന്നു എന്നുള്ള കാര്യം എത്രത്തോളം വലിയ പ്രഹരമാണ് ഇറാൻ ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇറാന്റെ ഭാവി ആക്രമണങ്ങളെ ക്രോഡീകരിക്കുവാൻ അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കേണ്ടതായിട്ടുള്ള ഇറാന്റെ സൈനിക ബുദ്ധിയെ 3 കേന്ദ്രങ്ങളിലുമായിട്ടുള്ള സൈനിക ബുദ്ധിയാണ് ഇപ്പോൾ ഇസ്രായേൽ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നത് എന്നുള്ളത് ഈ ആക്രമണത്തിന്റെ ഇന്റൻസിറ്റിയെ വിളിച്ചറിയിക്കുന്നതാണ്. ന്യൂക്ലിയർ സയന്റിസ്റ്റുകളായിട്ടുള്ള 2 പേരെയാണ് ഇസ്രായേൽ വകവരുത്തിയിരിക്കുന്നത്. മെഹദി തെഹ്റാനിയെ ഇസ്രായേൽ വകവരുത്തിയിരിക്കുന്നു. അതല്ല ഫെരിദുൻ അബ്ബാസ് എന്ന് പറയുന്ന വ്യക്തിയും ഇസ്രായേൽ എലിമിനേറ്റ് ചെയ്തിരിക്കുന്നു. ഇതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ന്യൂക്ലിയർ വെപ്പണിനെ വാർഹെഡിലേക്ക് കണക്ട് ചെയ്യുവാൻ കപ്പാസിറ്റിയുള്ള അല്ലെങ്കിൽ അതിൽ വിദഗ്ധനായിട്ടുള്ള ഈ ന്യൂക്ലിയർ സയന്റിസ്റ്റിനെയാണ് ഇപ്പോൾ ഇസ്രായേൽ തീർത്തിരിക്കുന്നത്. അപ്പോൾ ഇസ്രായേലിന്റെ കാര്യം വ്യക്തമാണ്. തങ്ങളുടെ രാജ്യത്തിന് ഭീഷണി ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു ചെറിയ മുട്ടിനെയാണെങ്കിൽ പോലും അതിനെ തകർത്ത് തരിപ്പണമാക്കും എന്നുള്ളതാണ് ഇപ്പോൾ ഇസ്രായേലി ആക്രമണത്തിലൂടെ ടെഹ്റാനും ലോകത്തിനും കൊടുത്തിരിക്കുന്ന മുന്നറിയിപ്പ്.
അടുത്തതായിട്ട് പറയുന്ന നഥാൻസിലെ ന്യൂക്ലിയർ ഫെസിലിറ്റി അറ്റാക്ക് ചെയ്യപ്പെട്ടു. ഇതാണ് ഇറാന്റെ ഏറ്റവും തന്ത്രപ്രധാനപരമായിട്ടുള്ള ന്യൂക്ലിയർ ഫെസിലിറ്റി നതാൻസ്. ഈ നതാൻസിൽ തുടർന്ന് ഒരാക്രമണമല്ല ഇസ്രായേൽ നതാൻസിന് മേളിൽ നടത്തിയിരിക്കുന്നത്, ഒരു വേവ്സ് ഓഫ് അറ്റാക്ക് അതിന് മേളിൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായത്. തുടർ സ്ഫോടനങ്ങളാണ് ഇപ്പോൾ അവിടെ നിന്നും ഉണ്ടാകുന്നത്. ഇത് തന്നെയാണ് ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ന്യൂക്ലിയർ ഫെസിലിറ്റി എന്നുള്ളത് കൊണ്ട് തന്നെ ഇസ്രായേൽ ഈ ഒരു കേന്ദ്രത്തെ വളരെ കൃത്യതയോടെ ടാർഗറ്റ് ചെയ്ത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സ്റ്റഡിക്ക് ശേഷമാണ് ഇവിടെ ആക്രമണം നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി ഒരു പ്രത്യേകമായ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഈ നതാൻസ് പോലുള്ള ഈ ന്യൂക്ലിയർ ഫെസിലിറ്റീസ് ഒക്കെ ഭൂമിക്ക് അതീവമായിട്ടുള്ള ഒരു ഡെപ്തിലാണ് ഉള്ളത്. ഈ ഡെപ്ത് അറ്റാക്ക് ചെയ്യണമെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യത്തെ അറ്റാക്ക് കൊണ്ട് ഇത് തകർക്കാൻ വേണ്ടി സാധിക്കത്തില്ല എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ വീണ്ടും ഇസ്രായേലിലെ ആക്രമണം ഉണ്ടാകുമെന്നുള്ളതാണ്. അടുത്തതായിട്ട് പറയുന്നത് ബാലിസ്റ്റിക് മിസൈൽ ബേസ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ കേന്ദ്രം ഇപ്പോൾ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. ഇറാന്റെ മെയിൻ റിഫൈനറി എണ്ണ ശുദ്ധീകരണ കേന്ദ്രവും ഇസ്രായേൽ ആക്രമിച്ച് തകർത്തിരിക്കുന്നു. ഇറാന്റെ 3 പ്രധാനപ്പെട്ട വാർഷിപ്സുകളെ ഇസ്രായേൽ ആക്രമിച്ച് നശിപ്പിച്ചിരിക്കുന്നു. ഇനി ടെഹ്റാൻസിന്റെ ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിക്ക് ഈ ഒരു ആക്രമണത്തിലൂടെ ഇറാന് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈ ടെഹ്റാന്റെ ആണവ പദ്ധതികളെയും അല്ലെങ്കിൽ സൈനിക മേധാവികളെയും അതിന്റെതായിട്ടുള്ള ഏറ്റവും തന്ത്രപ്രധാനപരമായിട്ടുള്ള വ്യക്തികളെയൊക്കെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരുടെ എല്ലാ റെസിഡൻഷ്യൽ ഏരിയകളിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അലി സംഖാനി ഖമേനിയുടെ സീനിയർ അഡ്വൈസറാണ്. ഇദ്ദേഹം വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെ പോകുന്നു എന്നുള്ളതും, അല്ലെങ്കിൽ ചില സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പറയുന്നത് അദ്ദേഹം കൊല്ലപ്പെട്ടു എന്നുള്ള തരത്തിലും വാർത്തകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ എൻട്രൻസ് മിസൈൽ സംവിധാനങ്ങൾ, ബാലിസ്റ്റിക് മിസൈലിന്റെ അതിന്റെ കേന്ദ്രത്തിന്റെ എൻട്രൻസിന്റെ ഷാഫ്റ്റുകളെല്ലാം ഇസ്രായേൽ അടിച്ച് നശിപ്പിച്ചു. ഇത് പെട്ടെന്നുള്ളൊരു പ്രതികരണം ഇറാന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിലേക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരമൊരു ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇനി ന്യൂക്ലിയർ ഫെസിലിറ്റീസ് ആക്രമിക്കപ്പെട്ടു. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ടബ്രീസിലുണ്ട്, നറ്റാൻസ്, അറാക്ക്, ഖർമാൻഷ, ഖരാമാബാദ്, ഇത്തരം ഈ സ്ഥലങ്ങളിലെല്ലാം സ്ഥിതി ചെയ്യുന്ന ഇറാന്റെ ന്യൂക്ലിയർ ഫെസിലിറ്റീസിനെ ഇസ്രായേൽ ആക്രമിച്ച് നശിപ്പിച്ചിരിക്കുന്നു. മുഴുവനായി നശിപ്പിച്ചു എന്ന് പറയുന്നില്ല, പക്ഷേ കൃത്യമായ രീതിയിലുള്ള ഒരു ആക്രമണം അവിടെ നടന്നിട്ടുണ്ട്. ഈ അടുത്ത കാലത്തെങ്ങും ഇറാന് അത്തരം ആണവ നിലയങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഒരു ആണവ സമ്പുഷ്ടീകരണം നടത്താൻ വേണ്ടി കഴിയാത്ത തരത്തിൽ ഒരാക്രമണം നടത്തിയിട്ടുണ്ട്. ഇതുകൊണ്ട് തീരത്തില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇസ്രായേലിനെ പരിപൂർണമായി അടിച്ച് നശിപ്പിക്കും എന്നുള്ളത് ഈ ഒരു ആക്രമണം ഒരു പ്രിയംറ്റീവ് സ്ട്രൈക്ക് ആണെന്നുള്ളതാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്.
Azad University president Doctor Mehdi Tehranchi nuclear സയൻറ്റിസ്റ്റാണ്. ഇദ്ദേഹത്തെ ഇപ്പോൾ ഇസ്രായേൽ എലിമിനേറ്റ് ചെയ്തിരിക്കുന്നു. അതേപോലെ തന്നെ Ali Shamkhani, head of nuclear program and senior adviser of Khamenei, അദ്ദേഹം കൊല്ലപ്പെട്ടിരിക്കുന്നു. Qom and Natanz will be attacked again. അപ്പോൾ ഈ കോം, നഥാൻസ് എന്ന് പറയുന്ന ഈ രണ്ട് ആണവ കേന്ദ്രങ്ങളെ ഇസ്രായേൽ തുടർന്നും ആക്രമിക്കും എന്നുള്ള ഒരു വാർത്ത കൂടി ഇപ്പോൾ വരുന്നു. Doctor Abdul Hamid Minouche, faculty member and dean of the faculty of nuclear engineering at Shahid Beheshti University. അപ്പോൾ ഈ യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനാണ്. അതൊരു ന്യൂക്ലിയർ എഞ്ചിനീയറിംഗ് യൂണിവേഴ്സിറ്റി ആണെന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ. അബ്ദുൾ ഹമീദ് മിനൌഷീർ, ഇദ്ദേഹത്തെയും ഇപ്പോൾ ഇസ്രായേൽ എലിമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. ടെഹ്റാന്റെ പ്രധാനപ്പെട്ട ഒരു സിറ്റിയാണ് ഹൈസ്റ്റീരിയ. അതിപ്പോൾ ഇസ്രായേൽ ആക്രമിച്ചിരിക്കുന്നു. അവിടെ കൃത്യമായ ആക്രമണം വന്നിരിക്കുന്നു. അതുപോലെ തന്നെ Reza Mozaffarinia, head of SPND, Centre for Security Research and Development, അതിന്റെ തലവനെ ഇപ്പോൾ ഇസ്രായേൽ വകവരുത്തിയിരിക്കുന്നു. ഘോലാം അലി റഷീദ്, ഹേറ്റം അൽ അൻബിയ ഓർഗനൈസേഷന്റെ ഒരു പ്രത്യേക ഒരു സംഘടനയാണ്. IRGC-യുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ സംഘടനയുടെ തലവനെയും ഇപ്പോൾ ഇസ്രായേൽ തീർത്തിരിക്കുന്നത്. ഖോലാം അലി റാഷിദ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അടുത്തതായിട്ട് പറയുന്ന, ഇസ്രായേലിന്റെ എയർക്രാഫ്റ്റുകൾ ഇറാന്റെ ആകാശത്ത് ആക്രമണം നടത്തുമ്പോൾ അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി, കൗണ്ടർ അറ്റാക്കിന് വേണ്ടി വന്നിട്ടുള്ള 8 ഇറാനിയൻ ഫൈറ്റർ ജെറ്റുകളെ ഇസ്രായേൽ സേന തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയും കൂടി വരുന്നുണ്ട്. അതേപോലെ തന്നെ അമീർ അലി ഹാജി സദേഹ്, IRGC aerospace force commander, ഇദ്ദേഹത്തെ ഇപ്പോൾ ഇസ്രായേൽ എലിമിനേറ്റ് ചെയ്തിട്ടുണ്ട്. Fereydoun Abbasi, former head of Atomic Energy Organisation, അതിന്റെ തലവനെ ഇപ്പോൾ ഇസ്രായേൽ എലിമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. അതേപോലെ തന്നെ പിരാൻ ഷാഹിർ മിലിറ്ററി ബേസ് ഇസ്രായേൽ ആക്രമിച്ചിരിക്കുന്നു. അപ്പോൾ ഇസ്രായേലിന്റെ ഒരു മുന്നറിയിപ്പ്. അപ്പോൾ ഇസ്രായേൽ ഇപ്പോൾ പറയുന്നത് ഇറാന് 15ഓളം വരുന്ന ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള സമ്പുഷ്ടീകരിച്ച യുറേനിയം അവരുടെ കൈവശമുണ്ട്. അവരത് ദ്രുതഗതിയിലാണ് ഇപ്പോൾ ഇറാൻ ഈ ഒരു ആണവ സമ്പുഷ്ടീകരണം നടത്തുകയും ഒരു ആണവായുധത്തിലേക്ക് അവർ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ റീച്ച് ചെയ്യും എന്നുള്ള ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ വന്നെത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിന്റെ സൈനിക മേധാവിയും അതേപോലെ തന്നെ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ ഖട്സ്, പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, ഇവരെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നു, ഞങ്ങൾക്ക് വേറെ ചോയ്സ് ഇല്ല ഇറാനെ ആക്രമിക്കാതെ എന്നുള്ളൊരു തലത്തിലേക്ക് കാര്യങ്ങൾ വന്നെത്തി നിൽക്കുന്നത്.
അപ്പോൾ ഇതിന് റെസ്പോൺസ് ആയിട്ട് ഇറാന്റെ ഭാഗത്തുനിന്ന് 600ഓളം വരുന്ന ബാലിസ്റ്റിക് മിസൈൽ ആക്രമണമാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രതീക്ഷിച്ചിരിക്കുന്നത്. ഇസ്രായേൽ തങ്ങളുടെ വ്യോമ പാതകളെല്ലാം അടച്ചിട്ടുണ്ട്. തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന് കൃത്യമായ രീതിയിൽ ഇസ്രായേലിന്റെ അയൽപ്പക്കത്തുള്ള അമേരിക്കൻ ബേസുകളിൽ നിന്നും പ്രതിരോധം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമവും ഇപ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉടലെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സന്നാഹങ്ങളും ഒരുക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. നെതന്യാഹു ഇപ്പോൾ ഇറാൻ ജനതയോട് പറഞ്ഞിരിക്കുന്നത്, "The day of your liberation from tyranny is closer than ever." നിങ്ങൾക്ക് ഈ സ്വേച്ഛാധിപത്യ ഭരണത്തിൽ നിന്നുള്ള മോചനം, വിമോചനത്തിന്റെ ദിവസം മറ്റെപ്പോഴത്തേക്കാളും ഏറെ അടുത്തിരിക്കുന്നു എന്നുള്ളൊരു സന്ദേശം കൂടി ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു ഇറാൻ ജനതയ്ക്ക് നൽകിയിരിക്കുന്നു എന്നുള്ളത് കൃത്യമായിട്ടുള്ള ഇസ്രായേലിന്റെ പടപ്പുറപ്പാടിനെ വിളിച്ചോതുന്നതാണ്. ലോകം വളരെയധികം ആശങ്കയിലാണ്, ലോക ജനതയെ ആശങ്കയിലാണ്. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിൽ വളരെ വലിയ രീതിയിലുള്ള ആശങ്കയാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. പെട്രോളിന്റെ വില വർദ്ധിക്കും, ബാരൽ ക്രൂഡ് ഓയിലിന്റെ വില കുതിച്ചുയരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഈ ഒരു സംഘർഷത്തിലൂടെ ഉടലെടുത്തിരിക്കുന്നത്. അപ്പോൾ കാര്യങ്ങൾ ഇനി എപ്രകാരമാണ് ഇനി തുടർന്ന് അങ്ങോട്ട് എന്നുള്ളത്, ഇറാന്റെ പ്രത്യാക്രമണം എപ്രകാരമായിരിക്കും എന്നുള്ളതൊക്കെ വരുന്ന നിമിഷങ്ങളിൽ, വരുന്ന മണിക്കൂറുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. കാര്യങ്ങൾ കൃത്യമാണെങ്കിൽ ഇപ്പോൾ ഇറാന്റെ ഔദ്യോഗിക വൃത്തം ഇസ്രായേലിനെതിരെ ഒരു ഓൾ ഔട്ട് വാർ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഇതിന്റെ തുടർന്ന് ഉള്ള അപ്ഡേറ്റ്സുകളുമായി മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ ഗുഡ് ബൈ.